ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം ഇരുപത്തൊന്നാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ നമുക്ക് ആരംഭിക്കാം. മക്കളെ പ്രതിയുള്ള മാതാപിതാക്കളുടെ കണ്ണുനീരിന് ദൈവം ഉത്തരം നൽകുമെന്ന് പഠിപ്പിച്ച ഒരു അമ്മയാണ് വിശുദ്ധയായ മോനിക്ക. ആ പുണ്യവതിയാണ് ഇന്ന് നമ്മൾ സ്മരിക്കുക. ഒരു ബിഷപ്പ് ഈ അമ്മയുടെ കണ്ണുനീർ കണ്ടിട്ട് പറഞ്ഞ വാക്യം വളരെ ആഴമുള്ളതാണ്. നീ ചെയ്യുന്നത് പോലെ തുടരുക, ഇത്രയേറെ കണ്ണീരിൻ്റെ മകൻ നശിക്കുക അസാധ്യമാണ്. വിശുദ്ധ ജോൺ മരിയ വിയാനി പറഞ്ഞതോർക്കാം. ക്രിസ്തീയ മാതാപിതാക്കന്മാരെ, നിങ്ങളുടെ മക്കൾ നല്ലവരും ദൈവഭക്തരുമായിരിക്കണമെങ്കിൽ നിങ്ങൾ ഭക്തരായിരിക്കണം, ഉത്തമ ജീവിതം നയിക്കണം. വൃക്ഷം പോലെയായിരിക്കും പഴമെന്ന് ഒരു പഴമൊഴിയുണ്ടല്ലോ. അതായിരുന്നു ജോൺ മരിയ വിയാനി ദൈവവചനം അത് സ്ഥിരീകരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ആഴ്സിലെ മക്കളോട് പറഞ്ഞത്. വിശുദ്ധ അഗസ്റ്റിൻ ആ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർക്കാം. അമ്മയ്ക്ക് എന്നോടുണ്ടായിരുന്ന സ്നേഹം എത്രയെന്ന് വർണ്ണിക്കാൻ സാധ്യമല്ല. എൻ്റെ ദൈവമേ, ഞാൻ ഇന്ന് അങ്ങയുടെ ശിശുവാണെങ്കിൽ അത് അങ്ങ് എനിക്ക് ഇത്തരം ഒരമ്മയെ നൽകിയത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാം വായന പൗലൂസ് അപ്പോസ്തലൻ്റെ മറ്റുള്ളവരോടുള്ള, പ്രത്യേകിച്ച് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നവരോടുള്ള ഒരു പരിഗണനയുടെ കഥ പറയുകയാണ്. അതിന് മൂന്ന് വഴിയിലൂടെ അവർക്ക് മാതൃകയും പൗലൂസ് അപ്പോസ്തലൻ നൽകുന്നുണ്ട്. ഒന്നാമതായി, അവർക്കാർക്കും ഭാരമാകാതിരിക്കാൻ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കുന്നു. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒൻപതാം തിരുവചനം. രണ്ടാമതായി, അതുപോലെ പെരുമാറ്റം പവിത്രവും നീതിപൂർവകവുമാക്കുന്നു. വാക്യം പത്ത്, രണ്ട് പത്ത്, തെസ്സലോനിക്ക രണ്ട് പത്ത്. മൂന്നാമതായി, പിതാവ് മക്കളെ എന്ന പോലെ ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അനുശാസിക്കുകയും ചെയ്തു. അതെ, മേൽപ്പറഞ്ഞ മൂന്നും പൗലോസ് അപ്പോസ്തലൻ വിശ്വാസികളെ താൻ പരിഗണിക്കുന്നു എന്നതിൻ്റെ അടയാളമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൂടി പൗലോസ് അപ്പോസ്തലന് നൽകപ്പെടുകയാണ്. വാക്യം ഏഴിലെ അമ്മയുടെ ചിത്രം, ധാത്രി കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന പോലെ. രണ്ടാമതായി വാക്യം പതിനൊന്നിലെ പിതാവിൻ്റെ ചിത്രം, പിതാവ് മക്കളെ എന്ന പോലെ ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന്. നമ്മുടെ സന്തോഷത്തെക്കാൾ അധികം മറ്റുള്ളവരെ പരിഗണിക്കുന്നത് പ്രധാനപ്പെട്ടതാണെന്ന് പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഖജുരഹോ എന്ന സ്ഥലത്ത് വന്നിറങ്ങുമ്പോൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ രണ്ട് വിരലുകൾ കാറിൻ്റെ വാതിലിനടിയിൽപ്പെട്ട് ചതഞ്ഞു പൊട്ടി ചോരയൊലിച്ച് നല്ല വേദന. പക്ഷേ അദ്ദേഹം ശാന്തനായിരുന്നു. വിരലുകൾ വച്ച് കെട്ടി. അപ്പോൾ ഒരു സുഹൃത്ത് ചോദിക്കുന്നുണ്ട്, നന്നായി വേദനിക്കുന്നുണ്ടല്ലേ? നെഹ്റു ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, ഓ, ഒരു ചെറിയ മുറിവ്, സാരമില്ല, അതിരിക്കട്ടെ, അങ്ങേക്ക് എങ്ങനെയുണ്ട്? സ്വയം വേദന മറന്ന് മറ്റുള്ളവരുടെ ക്ഷേമത്തിൽ ശ്രദ്ധിക്കാൻ ഒന്നാം വായന നമ്മളെ പഠിപ്പിക്കുകയാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത് രണ്ട് ആശയങ്ങൾ ഉയർത്തിക്കാട്ടുകയാണ്.
ഒന്നാമതായി, സകല മനുഷ്യരും ദൈവസ്നേഹത്തിന് കീഴിലാണ്. രണ്ടാമതായി, സകല മനുഷ്യരും ദൈവവിധിയുടെ കീഴിലാണ്. ചുരുക്കത്തിൽ അപ്പോസ്തല പ്രവർത്തനം പതിനേഴ് ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ടാണ് ഇന്നത്തെ സങ്കീർത്തനം നൽകുന്ന പാഠം. എന്തെന്നാൽ അവിടുന്ന് നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. സുവിശേഷം കാപട്യത്തിൻ്റെ കഥ പറയുകയാണ്. ഇന്ന് സ്വയം ന്യായവൽക്കരിക്കാൻ മനുഷ്യൻ കാട്ടുന്ന ബദ്ധപ്പെടുകൾ ബദ്ധപ്പാടുകൾ അനവധിയാണ്. പരീക്ഷയിൽ തോറ്റാൽ സാറിന് കുറ്റം, ഒരു കളവ് പറഞ്ഞാൽ അത് സത്യമാണെന്ന് സ്ഥാപിക്കാൻ അനേകം നുണകൾ ചുമക്കേണ്ടി വരുന്ന അവസ്ഥയും തെറ്റാണെന്ന് ബോധ്യമുള്ള ആശയങ്ങൾക്ക് വേണ്ടിയുള്ള വാദവും ഇന്ന് കാണാം. ഓസ്കാർ വൈൽഡിൻ്റെ പ്രസിദ്ധമായ ഒരു നാടകത്തിൽ തൊഴിലൊന്നും ചെയ്യാതെ സുഖഭോഗങ്ങളിൽ മുഴുകി കഴിയുന്നവരെ നോക്കി അധ്വാനിക്കുന്ന പെൺകുട്ടി പറയുന്നൊരു വാചകമുണ്ട്, നിങ്ങൾ രത്നം പതിച്ച കുഷ്ഠരോഗികളെ പോലെയാണ്. മനുഷ്യൻ നന്നാകണമെങ്കിൽ സ്വന്തം തെറ്റുകൾ തിരുത്താൻ ആദ്യമേ തയ്യാറാകണമെന്ന് സുവിശേഷം ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് കാപട്യത്തിൻ്റെ മുഖംമൂടി മാറ്റാൻ സുവിശേഷം താക്കീത് നൽകുന്നു. പ്രിയരെ, മറ്റുള്ളവരെ പരിഗണിച്ച് നമ്മെ നിരന്തരം പരിഗണിക്കുന്ന നല്ല ദൈവത്തിൽ വിധേയപ്പെട്ട് നമ്മെ തന്നെ തിരുത്തി മുന്നോട്ട് പോകാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.